പെരിങ്ങോട്ടുകരയിൽ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം ജലം പാഴാകുന്നതായും നടപടിയെടുത്തില്ലെങ്കിൽ ശക്തമായ സമരം ആരംഭിക്കുമെന്ന മുന്നറിയിപ്പുമായി വ്യാപാരികളും ഗ്രാമപഞ്ചായത്ത് അംഗവും രംഗത്ത്. പെരിങ്ങോട്ടുകര മൂന്നും കൂടിയ സെന്ററിൽ ആഴ്ചകളായി വാട്ടർ അതോറിറ്റിയിലൂടെ ആയിരക്കണക്കിന് ലിറ്റർ ജലം പാഴാകുന്നതുമൂലം താന്ന്യം പഞ്ചായത്തിൽ കുടിവെള്ളം കിട്ടാക്കനിയാകുന്നതിൽ പ്രതിഷേധം രേഖപ്പെടുത്തി വ്യാപാരികളായ ഇലിയാസും ഷൈജു സി എസും ഗ്രാമപഞ്ചായത്ത് മെമ്പർ ആന്റോ തുറയനും രംഗത്തെത്തി.
അത് ഇത്ര ഇത്തരത്തിൽ ഇപ്പം നമ്മുടെ കൺമുന്നിൽ ഒരു മെയിൻ റൂട്ടിലാണ് ഇത്രയും വെള്ളം പോകുന്നത്. ഇതുപോലെ പഞ്ചായത്തിന്റെ പതിനെട്ട് വാർഡുകളിലും പല മേഖലകളിലും ഈ ഇത്തരത്തിൽ ജലം എന്ന് പറയാ മലീമസമായി പോയി പോവുകയാണ്. കാരണം ഇത് ഈ പൊട്ടിപ്പോകുന്ന ഭാഗത്തോട് തന്നെ ഈ ചെളിവെള്ളം കയറിയിട്ട് ആ വെള്ളം മലീമസമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി കോർത്തിണക്കി വളരെ ശക്തമായൊരു സമരത്തിന് നമ്മുടെ ഇവിടെ പഞ്ചായത്ത് സമിതിയും വാർഡ് മെമ്പർ എന്ന നിലയിൽ ഞാനും ഇതിന് നേതൃത്വം നൽകാൻ പോവുകയാണ്. അപ്പോൾ ഇത് കണ്ടില്ലെന്ന് അടിച്ചിട്ട് ഇനിയും പോയി കഴിഞ്ഞാൽ, ഇതിപ്പോൾ അന്വേഷിച്ചപ്പോൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ, വ്യാപാരികൾ സൂചിപ്പിച്ച പോലെ തന്നെ ഇവിടെ കെ എസ് ഇ ബിയുടെ എഞ്ചിനീയർ വേണം ഇത് ചെയ്യണമെങ്കിൽ എന്നാണ്. ഇപ്പം നമുക്കറിയാം, കെ എസ് ഇ ബി സംബന്ധിച്ച് ഓവർസിയർമാർക്ക് ഡ്യൂട്ടി ഉണ്ടാവാം. അപ്പോൾ അവരെ ഒരാളെ പകരം നിർത്തി ചെയ്യാൻ അവർ അടിയന്തര അടിയ അടിയന്തരമായിട്ട് ചെയ്യേണ്ട അല്ലെങ്കിൽ ഈ മെയിൻ്റനൻസ് ആണ് ഈ സംവിധാനം. അത് ഉടനടി തീർക്കണമെന്നാണ് എനിക്ക് വാട്ടർ അതോറിറ്റിയോട് ഈ സമയത്ത് പറയാനുള്ളത്. അല്ലെങ്കിൽ ശക്തമായ സമരത്തിന് നേതൃത്വം നൽകാൻ ഇവിടുത്തെ നാട്ടുകാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട്, ഇവിടുത്തെ വ്യാപാരികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് മുന്നിട്ടിറങ്ങുമെന്ന് മാത്രമാണ് ഇതിനകത്ത് സൂചിപ്പിക്കുന്നത്.
നിലവിൽ വേനൽ ചൂടിന്റെ കാഠിന്യത്തിൽ വെള്ളം കിട്ടാത്ത സ്ഥിതിവിശേഷമുള്ളപ്പോഴാണ് പെരിങ്ങോട്ടുകരയിൽ കുറച്ച് ദിവസങ്ങളായി പി ഡബ്ല്യു ഡി അധീനതയിൽപ്പെട്ട റോഡിന്റെ അടിയിലൂടെ പൈപ്പ് പൊട്ടി ജലം പാഴാക്കുന്നത് വ്യാപാരികളുടെയും നാട്ടുകാരുടെയും ശ്രദ്ധയിൽപ്പെട്ടത്.
ഏകദേശം പതിനഞ്ച് ദിവസത്തോളമായി ഈ പൈപ്പ് പൊട്ടി ഇങ്ങനെ വെള്ളം ലാപ്സായി പോകുന്നത്. കെ എസ് ഇ ബിക്കാർ ഈ പോസ്റ്റ് മാറ്റാൻ വേണ്ടി കുഴിയെടുത്തപ്പോൾ അശ്രദ്ധമായി കൈകാര്യം ചെയ്തതിന്റെ ഭാഗമായി അടിയിൽ കിടക്കുന്ന ആസ്ബറ്റോസ് പൈപ്പ് പൊട്ടുകയാണ് ഉണ്ടായത്. അന്ന് വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥരോട് വന്ന് അവരൊരു സൂത്രം കാണിച്ച് ക്ലാമ്പ് അപ്പുറത്തിപ്പുറത്തിട്ടിട്ട് ഇവർക്ക് ഇത് ചെയ്തു പോകാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക ചെയ്തത്. അപ്പം അതിനുശേഷം തുടർച്ചയായി രാവും പകലും ഈ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ജനങ്ങൾക്ക് ആവശ്യമായത്.
ജനങ്ങൾക്ക് ആവശ്യമായ വെള്ളം, ഇത്രയ്ക്കധികം വെള്ളത്തിന് ക്ഷാമമുള്ള സമയത്താണ് ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചോദിക്കുമ്പോൾ പറയുന്നത് കെ എസ് ഇ ബിയുടെ എഞ്ചിനീയർ ലീവാണ്, വാട്ടർ അതോറിറ്റിയുടെ അസിസ്റ്റന്റ് എഞ്ചിനീയർ വന്നിട്ടില്ല. ഇവരാര് വന്നാലും വന്നില്ലെങ്കിലും വെള്ളം പോകുന്നത് ജനങ്ങൾക്ക് ഉപയോഗിക്കേണ്ട വെള്ളമാണ്. ഇത്രയ്ക്ക് ക്ഷാമമുള്ള സമയത്താണ് ഈ ഒരു ദേശദ്രോഹപരമായ നടപടികൾ ഈ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. പലതവണ പല ഓഫീസിലേക്ക് വിളിച്ച് കംപ്ലൈൻറ്റ് ചെയ്തിട്ടും യാതൊരു അനക്കവും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ പതിനഞ്ച് ദിവസത്തിലും കൂടുതൽ ഇപ്പോൾ നമ്മളൊരു നാട്ടുകാർ അല്ലെങ്കിൽ ഇവിടുത്തെ മർച്ചന്റ് എന്നൊക്കെ രൂപത്തിൽ നമുക്കിത് കാത്തിരിക്കാനും കാണാനും വയ്യ. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ നിങ്ങൾ
ഇത്രയും ദിവസമായിട്ട് ഇങ്ങനെ ഇത്രയും വെള്ളം ലാപ്സായിട്ട് കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്നോ വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്നോ ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ ഇത് മോണിറ്റർ ചെയ്യാനോ ഇതിനെ കുറിച്ചൊന്ന് അന്വേഷിക്കാനോ ഇവിടെ വന്നിട്ടില്ല. പോട്ടെ, ഈ പോസ്റ്റ് മാറ്റുന്ന സമയത്ത് തന്നെ ഈ വെള്ളം ഇങ്ങനെ പൊട്ടിപ്പോകുന്നത് കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്നോ വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്നോ ഒരു ഉദ്യോഗസ്ഥരും വന്നിട്ട് ഇതെന്താ, എന്താ, എങ്ങനെയാന്ന് ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല.
അതേ തുടർന്ന് വ്യാപാരികളും നാട്ടുകാരും അധികൃതരെ ബന്ധപ്പെട്ടപ്പോൾ വാട്ടർ അതോറിറ്റി എഇയും കെ എസ് ഇ ബി എയും ഇല്ലാത്തതാണ് കാരണമെന്ന് പറഞ്ഞ് ഒഴിയുകയാണുണ്ടായതത്രേ. പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ ഇത്തരത്തിലുള്ള വെള്ളം നഷ്ടപ്പെട്ടത് മൂലം വളരെയേറെ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ് ജനങ്ങൾ. ചുട്ടുപൊള്ളുന്ന വേനൽ ചൂടിൽ താന്ന്യം പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായ സാഹചര്യത്തിലാണ് ദിവസങ്ങളായി ജലം പാഴായി പോയിട്ടും അധികൃതർ അത് പരിഹരിക്കാത്ത സ്ഥിതിവിശേഷമെന്ന് പ്രദേശവാസികളും ആരോപിക്കുന്നു. പാഴാകുന്ന ജലം പൊതുമരാമത്ത് കാന വഴി ഒഴുകി പൊതുതോട്ടിലേക്ക് ഒഴുകി പോവുകയാണെന്നും പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും ജനങ്ങൾ ആവശ്യപ്പെടുകയാണിപ്പോൾ.